ഓക്കെ ഗൈസ്, കുറേ നാളുകൾക്ക്, സത്യമായിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഗൈസ് സോഷ്യൽ മീഡിയ ഒരു പോസിറ്റിവിറ്റി അല്ല, നമ്മുടെ പക്ക പോസിറ്റീവ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ഹാപ്പി ഇരിക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് വിശ്വസിക്കുന്നത്. ഉറപ്പായിട്ടും മൊത്തം കാണുക, ആ വീഡിയോ കാണുക.
പമ്മിയകത്തണയേ, കാലം കാത്തുവച്ച പണയങ്ങൾ നീയുമിടുത്തണിയേ, ഉള്ളിൽ കുഞ്ഞു കരിക്കാടി തുള്ളണില്ലേ.
ചേച്ചി ഒന്നും പറയാനില്ല. Pearle Maaney എന്ന് പറഞ്ഞൊരു വ്യക്തിയെ പണ്ട് മുതലേ ഇഷ്ടപ്പെടുന്നതോ പണ്ട് മുതലേ ഫോളോ ചെയ്ത ഒരാളൊന്നുമല്ല ഞാൻ. സത്യമായിട്ട് ഞാൻ ആ ചേച്ചിയുടെ വീഡിയോ ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷെ എങ്കിലും ഈ ഒരു ഫീൽ ഉണ്ടല്ലോ എനിക്ക്, ഈ രാവിലെ എണ്ണിച്ച് വന്ന് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് ഒരു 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 വർഷത്തിനിടെ എനിക്ക് ഇതുപോലൊക്കെ ഒരു ഫീൽ കിട്ടിയ ദിവസം കാണത്തില്ല. സ്ക്രോൾ ചെയ്യുമ്പം കാണുന്നത് ഇതാ എന്ത് സ- അത് കറക്റ്റ്. ഫസ്റ്റ് ഓഫ് ഓൾ നന്ദി പറയേണ്ടത് പേ- Pearle Maaney എന്ന് പറഞ്ഞ ചേച്ചി എടുക്കുകയും പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ്, ഞാൻ അവരുടെ ചാനലിൽ നിന്ന് ഇത് കണ്ടത്. കറക്റ്റായിട്ട് അത് എഡിറ്റ് ചെയ്തത്, അത് പ്ലേസ് ചെയ്തേക്കുന്ന രീതി ഉണ്ടടി. പേഴ്സണലി ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് പേഴ്സണലി കുറച്ച് യൂട്യൂബ്, ഒത്തിരി ഒന്നും അറിയത്തില്ലെങ്കിലും കുറച്ച് മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബേഴ്സിനെ വരെ അറിയാം. പക്ഷെ അവർ പോലും വീഡിയോയുടെ കണ്ടന്റിന് വേണ്ടിയിട്ടല്ലാതെ പത്ത് രൂപ പോലും മുടക്കുന്നത് ഞാൻ പേഴ്സണലി എൻ്റെ റിയൽ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി പേഴ്സണൽ ലൈഫിൽ മുടക്കുന്നവർ കാണുമായിരിക്കും, മുടക്കുന്നത് ഇപ്പം എന്നെ കാണിച്ചുകൊണ്ട് മുടക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ എങ്കിലും ഒരു ഞാൻ ഒരു ഇൻസിഡൻറ്റ് പറയാം. ആഹ് ഒരു ഫോളോവേഴ്സൊക്കെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ്, ലാക്ക് ആ മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള ഒരാൾ തന്നെ, ഒരു അമ്മ വന്നൊരു വയ്യാത്തൊരു അമ്മ ഒരു ലോട്ടറി നാൽപ്പത് രൂപയുടെ മേടിക്കാൻ പറഞ്ഞിട്ട് പോലും മേടിക്കാത്ത സാഹചര്യങ്ങളുണ്ട്, സമയങ്ങളുണ്ട്. അയാളുടെ പേരൊന്നും പറഞ്ഞ് ഹേറ്റ് ഒന്നും എനിക്ക് ഹേറ്റ് സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എങ്കിലും എനിക്ക് അപ്പം മനസ്സുകൊണ്ടൊരു വിഷമം തോന്നി. കാരണം ഒരു പാവം പിടിച്ചിട്ട് ഇത്രയും പൈസ, യൂട്യൂബർ നല്ല റവന്യൂ ഒക്കെ ഉള്ള ഒരാളാണ്, അത്യാവശ്യം നല്ല ലക്ഷറി കാർ എല്ലാ പരിപാടിയുള്ള ഒരാളാണ്. ആയിട്ട് മേടിക്കാത്തപ്പം എനിക്ക് അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കും, ചിലപ്പോൾ ലിക്വിഡ് മണി ഇല്ലാത്തതുകൊണ്ടായിരിക്കും, മേ ബി അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്കിത് പേഴ്സണലി വല്ലാത്ത പോലെ തോന്നി. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ, അവർ വന്ന Pearle Maaney എന്ന് പറയുന്ന ചേച്ചി വന്നിട്ട് ഏഹ് അവർക്ക് അതിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ വേറൊരു ചേട്ടൻ ഈ ഇടയ്ക്ക് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്, ഇത് ഇത് കൊടുക്കുന്ന പറഞ്ഞു. അപ്പം അല്ല, ഡ്രൈവറിന്റെ കയ്യിൽ നിന്ന്, ഡ്രൈവറിന്റെ ആണെന്ന് തോന്നുന്നു, പേഴ്സ് മേടിച്ചിട്ട് പൈസ മേടിച്ച് കൊടുക്കാനുള്ള ഒരു മെന്റാലിറ്റി അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് വന്ന ഒരു ഹാപ്പിനെസ് സത്യം പറയാം ഗൈസ്, ഒരു ര- എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാനും ഇഷ്ടമാണ്, ഭഗവാനെ ഫ്യൂച്ചർ ചെയ്യാൻ പറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം കൈ പൈസ ഇല്ലാതെ അങ്ങനത്തെ വീഡിയോസും ചെയ്യാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. കണ്ടന്റിന് വേണ്ടിയിട്ടല്ലാത്ത റിയൽ ലൈഫിലായിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടന്റിന് വേണ്ടി പൈസ ഇപ്പം പതിനായിരം രൂപ കൊടുക്കുന്നതാണെന്ന് വെച്ചാൽ ആയിരം രൂപ കൊടുക്കാൻ ആർക്കും പറ്റും. അത് ആയിരം രൂപ കൊടുക്കാൻ നല്ല കാര്യം ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ലക്ഷങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ ചുമ്മാ എനിക്ക് വ്യക്തമായിട്ട് പറയുള്ളൂ. ഗീവ് അവേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ ഏഹ്, എനിക്ക് തോന്നുന്നില്ല. ഒരു ലക്ഷം രൂപയുടെ കെട്ടൊക്കെ എടുത്ത് കൊടുത്തിട്ട് അവർക്ക് വീഡിയോ കഴിയുമ്പോൾ കൊടുക്കുന്നത് അയ്യായിരം രൂപയായിരിക്കും. അയ്യായിരം രൂപ അല്ലെങ്കിൽ ആയിരം രൂപയായിരിക്കും. അല്ലെങ്കിൽ കിട്ടുന്നവർക്ക് ഹാപ്പിയാണ്. വ്യക്തിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്പതിനായിരം രൂപ തോന്നുന്നൊരു കെട്ടെടുത്ത് കൊടുത്തിട്ട് അവർക്ക് കൊടുത്തത് നാലായിരം രൂപയായിട്ട് ഞാൻ പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അതിനവർ ഓക്കെ പറഞ്ഞിട്ടായിരിക്കും അവർ അഭിനയിക്കുക അതിനകത്ത്. പക്ഷെ ഇതിനകത്ത് അഭിനയിക്കുകയല്ല, റിയൽ ലൈഫിൽ ജീവിക്കുക. അഭിനയിക്കുന്നതും ജീവിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്തായാലും ഇന്നത്തെ ദിവസം ഒരു ഹാപ്പി അടിപൊളി കുറേ നാളൊക്കെ സന്തോഷമായിട്ട് ഒരു ഒന്ന് ഒരു വർഷത്തിന് മണ്ടയ്ക്കായി കാണും ഇതുപോലൊക്കെ രാവിലെ സന്തോഷമായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും ആ ചേച്ചിക്ക് ഇനി മൂന്ന് മില്യൺ അല്ല മുന്നൂറ് മില്യൺ ഫോളോവേഴ്സ് ഉണ്ടാവട്ടെ. കാരണം ലൈഫിൽ ഇനി സക്സസ് ആവട്ടെ, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ദൈവത്തിനൊക്കെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പേഴ്സണലി ഈ ചേച്ചിയുടെ ഫാൻ ആക്കുക ചേച്ചി എന്നെ, എനിക്കറിയത്തില്ല. Okay guys.